ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഒരു വെഡ്ഡിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ പ്ലേ ചെയ്യാൻ വേണ്ടി പോണത്. ഒരു ഉപ്പാക്ക് ഒരു മോൻ ഗംഭീരമായിട്ടുള്ള ഒരു സർപ്രൈസ് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അത് ശരിക്കും പറയുകയാണെങ്കിൽ വാപ്പ ഇതുവരെ പ്രതീക്ഷിക്കാത്ത ഒരു ഗംഭീര ഒരു ഗിഫ്റ്റാണ് നമ്മളുടെ കല്യാണ ചെക്കൻ വാപ്പാക്ക് കൊടുക്കുന്നത്. ആ ഒരു വീഡിയോ ഇതിന്റെ താഴെ ഇടുന്നുണ്ട്. നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം. ശരിക്കും നമുക്ക് ഫീലായിട്ട് വരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ആ വീഡിയോ കണ്ടിട്ട് പോട്ടാ. ബൈ.
അസ്സലാമു അലൈക്കും. ഇന്ന് എന്റെ കല്യാണമാണെന്ന് അറിയാലോ. ഇന്നലെ കഴിഞ്ഞു, ഇന്ന് റിസപ്ഷനാണ്. അപ്പോ വേറെ ഒന്നല്ല, ഇവളെ കിട്ടിയ സന്തോഷത്തിന് എനിക്ക് എന്റെ വാപ്പാക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്ന് തോന്നി. അപ്പോ പുള്ളിക്കാരൻ പണ്ട് മുതലേ ഉള്ള ആഗ്രഹമാണ് ഒരു വണ്ടി. അപ്പോ എനിക്ക് 18 വയസ്സാവുമ്പോ എനിക്ക് നല്ലൊരു വണ്ടി വാങ്ങിത്തരാന്ന് പറഞ്ഞ് വീട്ടിലുണ്ടായിരുന്ന പറ്റുന്നതാക്കി വെച്ച് എന്നെ ഒതുക്കി കളഞ്ഞ വാപ്പാക്ക് എന്റെ വക ഒരു ബുള്ളറ്റ്.
ഹൃദയം മുറിയും അഴലിൽ വെന്താലും മകനെ പുറമേ കരയിൽ ഏതാണും ഹൃദയം ഒരു നാൾ അറിയും നിന്നച്ഛൻ മകനെ നിറയും.
വാപ്പ വാക്ക് പാലിച്ചില്ലെങ്കിലും മോഹനത് പാലിച്ചിരിക്കണം.
ഇവനെന്നും സർപ്രൈസാണ് തരാറ്. ഇൻഷാ അല്ലാഹ് ഇങ്ങനെ ഒരു സർപ്രൈസ് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചല്ല.
അതിലായി ഏതാണും ഹൃദയം ഒരു നാൾ അറിയും നിന്നച്ഛൻ മകനെ നിറയും അതിലായി ഏതാണും.